കാവലും പോലീസുകാരുണ്ട്. ഞങ്ങൾക്ക് കാവലിന് ആരുമില്ല സാറേ.
ഇനി വോട്ടിന് വേണ്ടി വരുമ്പോൾ നമുക്കൊരു കണ്ടീഷനുണ്ട്, ചൂലെടുത്തിട്ട് അടിച്ചു ഓടിക്കുക എന്നുള്ളൊരു സംവിധാനം.
എന്നാ മലാന ശല്യം വേറെ, ആനയുടെ ശല്യം വേറെ, പന്നി ശല്യം വേറെ, കാട്ടാടിന്റെ ശല്യം വേറെ. ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും?
കാരണം ആരായാലും, ഏത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഈ പറഞ്ഞിരിക്കുന്ന വനവകുപ്പ് മന്ത്രിയായാലും അയാൾക്ക് നാണോ മാനോ ഉണ്ടെ പറയോ ആ വർത്താനം? കാട്ടിക്കിടക്കുന്ന ആന കുത്തുകൂടി, ഇത് ജനവാസ കേന്ദ്രത്തിലാണ്. ആ ജനവാസ കേന്ദ്രത്തിൽ വന്ന് രണ്ട് ജീവൻ പോയാൽ അവർ ദുഃഖിക്കുന്നുണ്ടാവും. എന്താണെന്നറിയോ? ജീവൻ പോയതിൻ്റെ അല്ല, രണ്ട് വോട്ട് പോയല്ലോ.
ഇവിടെ ഇപ്പം ഏകദേശം 16-ാമത്തെ ആളാണ് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം മരിച്ചതടക്കം 16 പേരുടെ ജീവനാണ് ഇവിടെ നിന്ന്.
സ്നേഹമുള്ളവരെ, ഇന്ന് ഗുഡ്നസ് ചാനൽ എത്തി നിൽക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വളരെ ദാരുണമായ സംഭവം നടന്ന AARALAM ഫാമിലെ 13-ാം വാർഡിൻ്റെ സമീപത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വിറക് ശേഖരിക്കുവാൻ വേണ്ടി പോയ 80 വയസ്സ് പ്രായമുള്ള വെള്ളിയും 75 വയസ്സ് പ്രായമുള്ള വെള്ളിയുടെ ഭാര്യ ലീലയും കാട്ടാനയുടെ ദാരുണമായ മരണത്തിന് സ്വയം നിന്നുകൊടുക്കേണ്ടി വന്ന ആ വൃദ്ധ ദമ്പതികൾ അവരെ മരണപ്പെട്ട സ്ഥലത്തിന് സമീപമാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളിവിടെ വന്നു നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ പോലും നിയന്ത്രണം വിട്ടുപോകുന്ന ഒരവസ്ഥയിലാണ്. 80 വയസ്സ് വരെ ഒരുമിച്ച് ജീവിച്ച് അവർ ജീവിത പങ്കാളികൾ അവർ ഈ പ്രദേശത്ത് നോക്കുക, ഇത് ജനങ്ങൾ പാർക്കുന്ന ഇടമാണ്, ഇത് റോഡാണ്, ഇവിടെ നടന്നു വരുന്ന ഈ റോഡാണ്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സഹോദരനെ ആന ചവിട്ടിയിട്ട് ഇവിടെ തലയോട്ടിയുടെ ഒരു ഭാഗം ഇവിടെ കിടന്നു എന്നാണ് പറയുന്നത്. ഇതാ ഇവിടെ ഈ കാണുന്നതാണ് രക്തം കിടന്ന സ്ഥലമാണിവിടെ. ഇതിനോട് തൊട്ട് ചേർന്ന് ഈ പ്രദേശത്താണ്, ഇവിടെയാണ് നമ്മുടെ വെള്ളിയുടെ മൃതശരീരം അവർക്ക് കിട്ടിയത്. തൊട്ടപ്പുറേ ലീലയുടെ മൃതശരീരവും തൊട്ടപ്പുറത്തുനിന്ന് ലഭിക്കുകയാണ് ചെയ്തത്. നോക്കുക, എത്ര ഭയാനകമായ ഒരു രംഗമായിരുന്നു ഇവിടെ നടന്നത്. ഈ പട്ടാപ്പകൽ ഇവിടെ കാട്ടാന ഇറങ്ങി ഈ രണ്ടു പേരുടെ ജീവനെടുത്തപ്പോൾ ഈ കോളനിയിൽ താമസിക്കുന്ന ഇവർ ജനങ്ങളല്ലേ, ഇവർക്ക് വേണ്ടിയിട്ട് വോട്ടും മേടിച്ച് അധികാരത്തിലേൽക്കുന്ന ഭരണ സംവിധാനങ്ങൾ മാറി മാറി വരുമ്പോൾ എന്തേ ഇവർക്ക് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കുവാൻ വേണ്ടി മടിക്കുന്നു എന്ന് ചോദിച്ചു പോവുകയാണ്. എത്ര ഈ കിടക്കുന്ന കട്ട പിടിച്ച് കിടക്കുന്ന ഈ ചോര, ഇന്നലെ നടന്ന സംഭവം ഇന്നും അവിടെ ചോരപ്പാടുകൾ അവിടെ തന്നെയുണ്ട്. ഈ നിൽക്കുന്ന ജനങ്ങളെല്ലാം വളരെ ഹൃദയഭേദകമായ വേദനയോടെ ഞങ്ങളോട് സംസാരിക്കുകയാണ്. ഇങ്ങനെ ഇവരെങ്ങനെ പുറത്തിറങ്ങി നടക്കും, ഇവർക്ക് എങ്ങനെ ഉപജീവനത്തിന് വേണ്ടി, ഇല്ലേ, വൈകിട്ടത്തെ അത്താഴത്തിന് വേണ്ടി വിറക് ശേഖരിക്കാൻ വേണ്ടി പോയ രണ്ട് വൃദ്ധ ദമ്പതികൾക്ക് ദാരുണമായ അന്ത്യം ഈ റോട്ടിൽ വെച്ച്, ഈ വഴിയിൽ വെച്ച് സംഭവിച്ചുവെന്ന് പറയുമ്പോൾ സ്നേഹമുള്ളവരെ, വളരെ ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ്. നമ്മളോട് ഇപ്പോൾ ചേരുന്നത് ഈ പ്രദേശത്തിൻ്റെ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മളോട് ചേരുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയാനുള്ള എന്നാ വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുന്നേ 14 പേരെ കൊന്നു. ഇന്നലെ രണ്ടുപേരും കൂടെ ആകുമ്പോൾ 16 പേരായി.
ഇത്രയും കാലമായിട്ട് ഇവിടുത്തെ സർക്കാരിനെ കൊണ്ട് കേന്ദ്രമോ കേരളമോ നമുക്കറിയത്തില്ല, ജനങ്ങളുടെ വോട്ട് മേടിച്ച് പോകുന്ന സർക്കാർ ആര് കസേരയിലിരുന്നാലും അവർക്ക് ഇവിടെ നിയമ നടപടികൾ ഒന്നും ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അവരെ പുച്ഛിക്കുകയാണ്. ഇനി വോട്ടിന് വേണ്ടി വരുമ്പോൾ നമുക്കൊരു കണ്ടീഷനുണ്ട്, ചൂലെടുത്തിട്ട് അടിച്ചു ഓടിക്കുക എന്നുള്ളൊരു സംവിധാനം. പിന്നെ വനവകുപ്പ് മന്ത്രി ഇന്നലെ പറഞ്ഞിരിക്കുന്നത് കാട്ടിൽ കിടക്കുന്ന കാട്ടാന കുത്തുകൂടിയിട്ട് ഇറങ്ങുമ്പോഴാണ് ഈ ദൂഷങ്ങൾ ഇറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെ കാട്ടി സംരക്ഷിക്കണം. ജനങ്ങൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രത്തിലൊക്കെ ഈ 100 150 ആനകളും ഇവർ കടത്തി വിടുക. നേരെ മറിച്ച് ഇവർ ചെയ്യുന്നൊരു പണിയുണ്ട്. ഞാനിപ്പോൾ എല്ലാ കൊച്ചു പോയിട്ട് തെറ്റി ഒരു പക്ഷിക്കുഞ്ഞിനെ വീണ അല്ലെ വേറൊരാൾ പിടിച്ചാൽ പെണ്ണുങ്ങളുടെ അടിപ്പാവാട വരെ വനവകുപ്പ് മന്ത്രിയുടെ ഈ എമ്മാരെ ഫോറസ്റ്റുകാർ വന്നിട്ട് തപ്പുന്നുണ്ട്. മനുഷ്യ ജീവൻ പോയെടുത്ത് ഈ വനവകുപ്പ് മന്ത്രി കയറ്റാൻ പറ്റുമോ? എത്തിയോ? വനവകുപ്പ് മന്ത്രി ഇന്നിപ്പം പഞ്ചായത്തിലേക്ക് വരുമെന്ന് പറഞ്ഞു. പഞ്ചായത്തല്ലല്ലോ, ഒരു മന്ത്രിയുടെ ചുമതല. വോട്ട് മേടിച്ച് കസേരയിലിരിക്കുന്ന ഇവർ മാന്യതയുണ്ടെങ്കിൽ സാധാരണക്കാരൻ്റെ വോട്ട് മേടിച്ചിരിക്കുന്ന ആ വ്യക്തിയുടെ ജീവനും അവരുടെ സ്വത്തിന് സംരക്ഷണം കൊടുക്കാൻ പറ്റാത്തതായിരിക്കണം ആരായാലും, ഏത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഈ പറഞ്ഞിരിക്കുന്ന വനവകുപ്പ് മന്ത്രിയായാലും അയാൾക്ക് നാണോ മാനോ ഉണ്ടെ പറയോ ആ വർത്താനം? കാട്ടിക്കിടക്കുന്ന ആന കുത്തുകൂടി ഇത് ജനവാസ കേന്ദ്രത്തിലാണ്. ആ ജനവാസ കേന്ദ്രത്തിൽ വന്ന് രണ്ട് ജീവൻ പോയാൽ അവർ ദുഃഖിക്കുന്നുണ്ടാകും. എന്താണെന്നറിയോ? ജീവൻ പോയതിൻ്റെ അല്ല, രണ്ട് വോട്ട് പോയല്ലോ എന്ന്. അതല്ലാതെ ഇവരെ കൊണ്ട് ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഈ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് നിയമ നടപടികൾ ഇവിടെ കർശനമായിട്ട് ഇവിടെ തടയുന്നുണ്ട്. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാൻ മേല, ജനങ്ങൾക്ക് ആദിവാസികളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള അതിബുദ്ധിയുള്ള ആൾക്കാർ ഇവിടെ കളിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ കാര്യങ്ങൾ പറഞ്ഞുകൂടാ. കാര്യങ്ങൾ പറഞ്ഞാൽ ഒറ്റപ്പെടും. ഒറ്റപ്പെട്ടാലും നമുക്ക് വിഷയമൊന്നുമില്ല. നിയമമല്ലേ? ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ പറ്റുന്ന ആരാണെങ്കിലും അതായിരിക്കണം മന്ത്രിസ്ഥാനമോ അല്ലെ ഔദ്യോഗിക സ്ഥാനമോ വയ്ക്കുന്ന പോലീസുകാരനായാലും ഏത് പട്ടാളക്കാരനായാലും ഏതവനായാലും. അല്ലാത്തവനെല്ലാം വെറും കള്ളൻ. ഞാൻ ചോദിക്കട്ടെ, ആന കുത്തുകൂടി കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് പറയുമ്പോൾ ഈ വനവകുപ്പ് മന്ത്രി വീരപ്പനാണോ കാട്ടിലിരിക്കാൻ? അല്ല. എന്നാലേ അയാൾ ആന കുത്തുകൂടി അയാൾ കാണുള്ളൂ. അയാൾ VIP കാറിൽ പറക്കുകയും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് അവർക്ക് സുരക്ഷിതം, ജനങ്ങളുടെ വോട്ടും മേടിച്ചോണ്ട് അവർക്ക് പേടിക്കണ്ട. ഇവിടെ താമസിക്കുന്ന ഞങ്ങളെ പോലത്തവർക്ക് പേടിക്കണം. ഞങ്ങളുടെ കുഞ്ഞുമക്കളടക്കം സ്കൂളിലും ഞങ്ങളെ അമ്മമാരടക്കം ഇല്ല, ഞങ്ങളെ അച്ഛന്മാരടക്കം കാട്ടിലും പോയിച്ച് ഇല്ലെങ്കിൽ പണിക്ക് പോയിച്ച് വരുന്ന സമയമാണ്. നട്ട പകൽ പോലും നടക്കാത്ത സാഹചര്യങ്ങൾ അടക്കി വെക്കാൻ മേലാത്ത ഒരു ഗവൺമെൻറ്റും ആ നിയമ നടപടി കൊണ്ട് മാറ്റി വെക്കുക. അല്ലാതെ ഒരാളും ആദിവാസികളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് കളിക്കുന്നെന്നുള്ള വ്യക്തമാണെന്ന് സാധാരണ ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയാം. കാരണം ഒരുപാട് ഇപ്പോൾ 52 കോടി രൂപ എങ്ങാണ്ടാണ് ആദിവാസി ഫണ്ടിൽ നിന്ന് എടുത്ത് കൊടുത്തിരിക്കുന്നത് അല്ലേ? BW കൊടുത്തിരിക്കുന്നത്. അതെ, ഈ മതിലിൻ്റെ പണിക്ക്. മതിലിൻ്റെ പണി പൂർത്തിയായോ? ഇല്ല. അതിട്ട് വട്ടം തട്ടിച്ചുകൊണ്ടിരിക്കുക. പിന്നെ സർക്കാർ അറിയാത്ത കേസ് കെട്ട് ഇവിടെ ഒരുപാട് നടക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ നമ്മളെല്ലാം പൊട്ടന്മാരാണോ? 30 വർഷത്തിന് ഇവിടുത്തെ ഭൂമി പാട്ടം കൊടുത്തെന്ന് പറയുന്നു. അത് സർക്കാർ അറിഞ്ഞിട്ടില്ല. അറിയാതെ ആരേലും ഒരുത്തൻ കയറുമോ? നിങ്ങളെ പറമ്പിൽ ഒരുത്തൻ കയറുമോ? ഇല്ല എൻ്റെ പറമ്പിൽ കയറുമോ? നമ്മളെ മനസാക്ഷിയില്ല, നമ്മളറിയാതെ ആരേലും ഒരു പറമ്പിൽ കയറുമോ? ഇതാരെയാണ് പൊട്ടം കളിപ്പിക്കുന്നത്? നമ്മളെ ജനങ്ങളെ വോട്ടിന് വേണ്ടിയിട്ട് മാത്രം.
ഈ രണ്ട് ജീവൻ പോയതിൻ്റെ അവർ ദുഃഖിക്കുന്നില്ല, രണ്ട് വോട്ട് പോയെന്നു ഈ പറഞ്ഞ എല്ലാ മന്ത്രിമാരും നിൽക്കുക. അത് കാരണം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ നിയമ നടപടികൾ കർശനമായിട്ടും ഈ AARALAM ഫാമിനെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം കൃത്യമായിട്ട് ഈ TR team ഓഫീസടക്കം സർവ്വ സ്ഥലങ്ങളിലും വിജിലൻസ് അന്വേഷണം വന്നിട്ട് കർശന നടപടി ഇവിടെ എടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഇവിടെ ജനങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നത് ഇവിടെ AARALAM പഞ്ചായത്തിലെ ഒരു ഭാഗത്ത് കാട്ടുതീ കടന്നു വന്നപ്പോൾ ആൾക്കാർ ഫയർഫോഴ്സ് എത്തിയപ്പോൾ ആൾക്കാരെ അവർ തടയുന്നതാണ്. കാരണം മനുഷ്യജീവനില്ലാത്ത വില കാട്ടുമൃഗങ്ങൾക്ക് വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ ഇത്ര രോഷത്തോടുകൂടെ ഈ ഫയർഫോഴ്സിൻ്റെ വാഹനം തടഞ്ഞ് ജനങ്ങൾ രോഷാകുലരായിരിക്കുന്നത്. ഇവരെ ഇവിടെ ഒരു മനുഷ്യജീവിതം നഷ്ടപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് ഇവരെത്തിയില്ല? ഇവിടെ കാട്ടുമൃഗങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള ആ വേദന കൊണ്ടാണ് ഇപ്പോൾ ഓടിയെത്തിയിരിക്കുന്നതാണ് ഈ ജനങ്ങൾ പറയുന്നത്. ഈ ജനത്തിന്റെ വികാരമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വണ്ടി വിടുന്നില്ല, വണ്ടി വിടുന്നില്ല. വണ്ടി അങ്ങോട്ട് പോയാ മതി. വണ്ടി എടുത്ത് വട്ടം വെക്കടാ. വണ്ടി വിടണ്ട, വണ്ടി വിടുന്നില്ല, വണ്ടി വിടുന്നില്ല. വണ്ടി അങ്ങോട്ട് പോയാ മതി. വണ്ടി എടുത്ത് വട്ടം വെക്കടാ. കത്തക്കല്ലോ.
ആകപ്പാടെ രോഷാകുലരാണ്. കാരണം വണ്ടിയെടുക്കാൻ ഇവർ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം ഇവരെ മനുഷ്യജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഇവരെവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നതാണ്.
കാവലിന് പോലീസുകാരുണ്ട്. ഞങ്ങൾക്ക് കാവലിന് ആരുമില്ല സാറേ, ഞങ്ങൾക്ക് കാവലിന് ആരുമില്ല. അല്ല, നമ്മക്ക് ആളില്ല. വണ്ടി എടുക്കണം, വണ്ടി എടുക്കണേ. ഇന്ന് മക്കൾ പഠിക്കാൻ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. പട്ടിണി കിടന്നിട്ടാ ഞാനിങ്ങനെയാന്ന്. കഞ്ഞി പച്ച കുടിക്കാൻ സമയമല്ല, ആനനെ ചെല്ലി പേടിച്ചിട്ട് സാറേ. ഇതറിയോ, കഞ്ഞി പച്ച കുടിക്കാൻ സമയമല്ല, ആനനെ ചെല്ലി പേടിച്ചിട്ട് കുഞ്ഞു മക്കൾ ഞാൻ എന്നിട്ട് എങ്ങനെ മരിക്കാനായി? ഫാമിലുണ്ടോ പണി? പുറത്ത് പണിക്ക് പോകാനും വണ്ടിക്ക് കയറി പോകാനും ആള് വിടുന്നുണ്ടോ? ആന വിടുന്നുണ്ടോ? വണ്ടിക്ക് കയറി പോയിട്ട് എവിടെങ്കിലും പോയി പണി അന്വേഷിച്ച് പിടിക്കാൻ.
ഇവർക്ക് മൃഗങ്ങളെ വളർത്താം. പാവങ്ങൾ മരിച്ചു പോയാൽ ഒന്നുമില്ല അല്ലേ?
നമ്മളിങ്ങനെ ഇട്ട് പൊരിക്കാൻ നല്ല വെയിലത്തിടുന്നിട്ട് ഇതെന്താ കത്തി നശിക്കട്ടെ തന്നെ.
എന്തെങ്കിലും ഒന്ന് നട്ട ബാക്കിയുണ്ടോ?
കത്തി നശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ എല്ലാവർക്കും ഉണ്ടാവും.
ആന അങ്ങനെ, പന്നി അങ്ങനെ, മലാന അങ്ങനെ.
എന്നാ മലാന ശല്യം വേറെ, ആനയുടെ ശല്യം വേറെ, പന്നി ശല്യം വേറെ, കാട്ടാടിന്റെ ശല്യം വേറെ. ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും?
പാവങ്ങൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാ ജീവിക്കുന്നെന്ന് ഇവരറിയുന്നുണ്ടാ?
ജീവിക്കാൻ നമുക്കാവുന്നില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ?
പാവങ്ങൾക്ക്.
ഞങ്ങൾ മൃഗങ്ങളെ പോറ്റുന്നേ. നമ്മൾ ഓരോ കൃഷിയും തഴച്ച് വളർന്ന് വലുതായി നമ്മൾ വിളവെടുക്കാനാകുമ്പത്തേനും മൃഗങ്ങൾ വന്നിട്ട് അത് കൊണ്ടുപോകും. അന്നേരമാണ് ഞങ്ങൾ ചങ്ക് പൊട്ടുന്നത്. അത് ചെറുപ്പത്തിലേ ഇട്ട് കഴിയുമ്പോഴേ കളഞ്ഞാൽ ഞങ്ങൾക്ക് അത്ര വിഷമം തോന്നില്ല. ഞങ്ങളുടെ 15 വർഷം ഞങ്ങൾ ഒരു കുന്നിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. എല്ലാവരും വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങളെ കുന്നിൻ്റെ മുകളിൽ വീടൊക്കെ ആക്കിയത്. പക്ഷേ ആരും ഒരു കുട്ടി പോലും ഞങ്ങൾ അയൽവക്കമില്ല. അപ്പോൾ എൻ്റെ ഭർത്താവിന് അസുഖം വന്നപ്പോഴാണ് ഞങ്ങൾ ക്യാൻസർ രോഗം വന്നപ്പോഴാണ് ഞങ്ങൾ താഴെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സ്ഥലം കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇന്നും ആ കാട് വെട്ടിത്തെളിക്കാൻ തന്നെ അതിൻ്റെ ഉള്ളിൽ എൻ്റെ ആ സ്ഥലത്തിൻ്റെ ഇടയ്ക്കൂടെ ആന എപ്പോഴും എൻ്റെ പറമ്പിലേക്ക് ദിവസം ഡെയിലി ആനയാണ്. ഇതാ ഇവിടെ ഈ ബിനുവിൻ്റെ ഈ വീട്ടിലേക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങുന്ന ഞങ്ങളുടെ പറമ്പിലേക്കാണ്. ഒന്നുമില്ല. ഇനി 15 വർഷത്തെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ ഇനി ഒന്നുമില്ല. ഇനി എങ്ങനെ എൻ്റെ മക്കളെ ഇവിടെ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കും? ഞങ്ങൾ പറഞ്ഞ ഒരു 10 സെൻറ്റെങ്കിലും എവിടെയെങ്കിലും പൈസ ഉണ്ടെങ്കിൽ മേടിച്ച് നമുക്ക് പുറത്തെങ്കിലും സമാധാനത്തിൽ കിടന്നിറങ്ങാൻ പറ്റുമായിരുന്നു. ഇത്രയും വർഷങ്ങളെടുത്ത് ഞങ്ങൾ സമാധാനത്തിൽ കിടന്നിറങ്ങാൻ പറ്റുന്നില്ല.
ആന ഭയങ്കര വിരുദ്ധമാക്കുന്നു. ഇപ്പോൾ 14 ആദിവാസികളെയാണ് ഇവിടെ കൊന്നെന്ന് പറഞ്ഞ് ഈ ആനമതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇഴഞ്ഞ് നീങ്ങുവാണ് ആ പ്രശ്നം. അവർക്ക് ഓരോ മരിച്ച ആൾക്കും 10 ലക്ഷം രൂപ വീതം കൊടുക്കുന്നുണ്ട്. ഈ 14 പേർക്കും കൊടുത്താൽ 1,40,00,000 രൂപയായില്ലേ? ആ പൈസ പോരെ കുറേയെല്ലാം ആനമതിൽ അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഒരു 5 കിലോമീറ്ററെങ്കിലും അങ്ങോട്ട് നീളമാകൂലേ? അങ്ങനെ ഓരോരുത്തർ മരിക്കുമ്പോൾ എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ഈ ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ഈ ആനമതിൽ അങ്ങനെ നിർമ്മിച്ചങ്ങ് പോയാൽ പോരെ? എന്താ നിൻ്റെ ആവശ്യം? നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനോ അങ്ങനെ ഒരാൾക്ക് സഹായം ചെയ്യുന്ന ആളല്ല.
വെച്ചാലും അത് ഞമ്മക്ക് ഉപകാരപ്പെടുന്നില്ലല്ലോ. അതല്ലേ നമ്മൾ ചിന്തിക്കുന്നത്.
വാഴയാണോ?
വാഴയാണോ അല്ലെങ്കിൽ തെങ്ങാണോ അല്ലെങ്കിൽ കാങ്ങയാണോ അല്ലെങ്കിൽ വേറെ എന്താ ഈ വള്ളിയാണോ, അതെല്ലാം കൊണ്ട് വെച്ചാലോ അത് വെക്കുന്നില്ലല്ലോ.
കൂട്ടത്തോടെ പറയരുത്.
ഈ ആന ശല്യം കൊണ്ട് നമ്മൾ ഓടിക്കുന്ന ഓടിക്കുന്ന എവിടെയാ ഓടുന്ന?
അതല്ല സാറേ, നമുക്ക് പിന്നെ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെങ്കിൽ ഇതല്ല, കൃഷി ചെയ്താൽ മൃഗങ്ങൾ വന്ന് നശിപ്പിക്കും.
പക്ഷെ ഇതല്ലേ നശിപ്പിക്കുന്നത്.
അന്നേരം ഇതിനകത്ത് ഈ പാമ്പിൻ്റെ ഉള്ളിൽ ജീവിക്കാനൊന്നും നമുക്ക് ആവുന്നില്ല.
അതുപോലെ അതെ തൊഴിലുറപ്പുണ്ട്. തൊഴിലുറപ്പിൽ മൺകയ്യാലൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ മൺകയ്യാലേൻ്റെ ചുറ്റുപാട് മാത്രമേ, മൺകയ്യാല എടുക്കുന്നിടത്ത് മാത്രമേ വയക്കിക്കൂ. അതിന് നാല് ഭാഗം വയക്കാനോ ഒരു പറമ്പിൽ കൊത്തി തെളിക്കാനോ ഒന്നിനും നമ്മൾ അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ പഞ്ചായത്ത് ഇങ്ങനെ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും? പഞ്ചായത്തും കൂടി അത് തീരുമാനിക്കണ്ടേ? ഇത് ചെയ്യാൻ തൊഴിലുറപ്പ് മാത്രം തന്നാൽ പോരല്ലോ.
തൊഴിലുറപ്പിൽ ഈ കാട് വയക്കാൻ കൊടുത്താൽ എന്താ, എന്നാൽ തന്നെ കുറച്ച് സമാധാനമുണ്ട്.
ഈ കൊടുത്താൽ
ഈ കാടും കൂടി വയക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൂരത്തുനിന്ന് വരുന്ന നമുക്ക് കാണാലോ ഒരു വഴിക്ക് പോകുമ്പോൾ. അതുവരെ ചെയ്യുന്നില്ല.
അപ്പൊ പഞ്ചായത്തുകാരടുത്ത് ഇതിനോട് കാര്യമായ തെറ്റുകളുണ്ട്.
കുറേയായി മതിലിൻ്റെ പണി തുടങ്ങിയിട്ട് കുറേയായി. മതിലിൻ്റെ പണി ഇതുവരെ തീർന്നിട്ടുമില്ല.
മതിൽ
അത് തന്നെ സ്ട്രോങ് ആയാലും പിന്നെ കുറച്ച് സമാധാനം ഉണ്ടാവും.
പണ്ടുണ്ട്, പണ്ട് അവര് ഇത് മാറ്റുന്നുണ്ട്.
പണ്ടുണ്ട്, ഇഷ്ടംപോലെ പണ്ടുണ്ട് സാറേ. നമ്മളവിടെ വന്ന് വയനാടാ, എൻ്റെ വീട് വയനാടാ, എൻ്റെ പേര് കൃഷ്ണൻ.
പണ്ടുണ്ട് വന്നിട്ട്
ഞാൻ 12 വർഷമായി, 15 വർഷമായി ഇവിടെ വന്നിട്ട് ഇതുവരെ മര്യാദ കടന്നു ഉറങ്ങിയിട്ടില്ല സാറേ.
കിടന്നുറങ്ങി.
പണിക്ക് പോയിട്ട് കുറച്ച് വാഴ കൃഷി കപ്പൊക്കെ ഉണ്ടാക്കി കിട്ടണ്ടേ,
കുറെ വാഴ കൃഷി ഉണ്ടാക്കി എല്ലാം
ഉറങ്ങാൻ സമ്മതിക്കണ്ടേ?
സമ്മതിക്കുന്നില്ല.
ആന സമ്മതിക്കണേ.
ആ, ഇതല്ലേ സ്ഥിതി.
ഇതല്ലേ സ്ഥിതി.
എനിക്കായിട്ടുണ്ടെങ്കിലോ ആണുങ്ങളില്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കൊരു വീട്ടിൽ ഞാൻ ഒരു പാർപ്പിൽ നിൽക്കുന്നത്. അതിനെ തുരത്താനും പിടിക്കാനും ആരും വരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ പുറത്തിറങ്ങണ്ടേ? പുറത്തിറങ്ങില്ല എനിക്ക് ആന ഓട്ടിക്കാൻ പറ്റൂ, ആന ഓട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കൊരു സ്ഥലം എനിക്ക് വേറെ തന്നാൽ മതി. ഞാൻ അവിടെ താമസം അത് പോയിട്ടു.
ഇപ്പോൾ ഇതാ നമ്മളോട് ചേരുകയാണ് ഷാജി, നമ്മളോട് ചേരുകയാണ്. ഷാജി, ഒത്തിരി സ്നേഹത്തോടെ ഗുഡ്നസ് ടിവിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദനാജനകമായ ഈ സംഭവത്തിൽ എങ്ങനെ ഷാജി പ്രതികരിക്കുന്നു?
നമ്മൾ ഇന്ന് ഇവിടെ നേരത്തെ മുതൽ ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നതാണ്. നമുക്കറിയാം, ഇവിടെ സർക്കാരിൻ്റെ വീഴ്ചയാണ് ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ ഇവിടെ ഇപ്പം ഏകദേശം 16-ാമത്തെ ആളാണ് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം മരിച്ചതടക്കം 16 പേരുടെ ജീവനാണ് ഇവിടെ നിന്നെടുത്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യജീവനും വിലയുള്ളതാണ്. ആ മനുഷ്യജീവനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നിയമങ്ങളും നിയമനിർമ്മാണങ്ങളും കൊണ്ടുവരുന്നത്. ഇവിടെ മനുഷ്യജീവന് പുല്ലിൻ്റെ വില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ കേരളത്തിൽ 1000-ലധികം ആളുകൾ മരിച്ചിട്ടുണ്ട്. ഓരോ ആളുകൾക്കും 10 ലക്ഷം രൂപ വെച്ച് കൊടുത്ത പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഈ കേരളത്തിൻ്റെ വനാതിർത്തികൾ മുഴുവൻ കെട്ടി സംരക്ഷിക്കാനുള്ള പണമാണ് ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ഈ AARALAM ഫാമിൻ്റെ ചുറ്റുമതിൽ ആന വേലിയും ആന മതിലും സ്ഥാപിച്ചിട്ട് അതിൻ്റെ പണി ഈ നിമിഷം വരെ പൂർത്തീകരിച്ചിട്ടില്ല. എത്രയോ വർഷങ്ങളായി AARALAM ഫാമിൽ ആന ഇറങ്ങി മനുഷ്യരെ കൊല്ലുന്നു, മനുഷ്യരെ ഇല്ലാതാക്കുന്നു. ഇതുവരെയും അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുമെന്ന് ഓരോ ആളുകൾ മരിക്കുമ്പോഴും ഇവിടെ പറയുന്ന ഒരു കാര്യം, ഇത് ഈ പ്രാവശ്യം കൊണ്ട് ഞങ്ങളിതിന് പരിഹാരം ഉണ്ടാക്കും, ഏറ്റവും അടുത്ത ദിവസം പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെയും പരിഹാരം ഉണ്ടായിട്ടില്ല. ശരിയായ രീതിയിൽ ആനമതിൽ നിർമ്മാണം നടത്തിയിരുന്നെങ്കിൽ ഈ ദാരുണമായ സംഭവം ഇവിടെ ഉണ്ടാകുകയില്ല. നമുക്കറിയാം, ഫെൻസിങ്ങിന് ഓരോ പഞ്ചായത്തിലും വാച്ചർമാരെ നിയമിക്കാൻ വേണ്ടി, ഫെൻസിങ് സംരക്ഷിക്കാൻ വേണ്ടി വാച്ചർമാരെ നിയമിക്കാൻ വേണ്ടി 5 ലക്ഷം രൂപയാണ് ഇവർ വക മാറ്റി വച്ചിരിക്കുന്നത്. ഈ പൈസ ഇവിടെ വിനിയോഗിക്കുന്നില്ല, വാച്ചർമാരെ നിയമിക്കുന്നില്ല. ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ വന്യമൃഗശല്യം വർദ്ധിക്കാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായിട്ടുള്ളൂ. ഇതിനു മുമ്പ് ഇവിടെ മനുഷ്യർ ജീവിച്ചിട്ടുണ്ട്, ഇതിനു മുമ്പ് ഇവിടെ വന്യമൃഗങ്ങൾ ഈ വനത്തിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ വന്യമൃഗങ്ങൾ വർദ്ധിച്ചത്? മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്ന ആനയും പുലിയും കടുവയും കരടിയും ഉൾപ്പെടെയുള്ള ജീവികളെ ഈ പ്രദേശങ്ങളിൽ കൊണ്ട് വിടുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ ഈ വന്യമൃഗശല്യം വർദ്ധിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, ഞങ്ങൾ ഈ മലയോര മേഖലകളിൽ ജനിച്ചു വളർന്നവരാണ്. എൻ്റെ ഒന്നും ഓർമ്മയിൽ ഇതുവരെ കരടി അല്ലെങ്കിൽ പുലി ഈ പ്രദേശത്തുള്ളതായിട്ട് എൻ്റെ അറിവിൽ, എൻ്റെ ഓർമ്മയിലില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന ആർക്കും അത് ഓർമ്മയിലുണ്ടാകുകയില്ല. മറിച്ച് ഇപ്പോൾ ഇവിടെ കരടിയും പുലിയും അതുപോലെ തന്നെ രാജവെമ്പാല ഉൾപ്പെടെയുള്ള പാമ്പുകളെല്ലാം ഇവിടെ വന്നതിൻ്റെ പിന്നിൽ ഈ സർക്കാരിൻ്റെ അറിവോടുകൂടിയാണ് ഇതിവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വനവിസ്തൃതി കൂട്ടുക എന്നുള്ള സർക്കാരിൻ്റെ ചില നിഗൂഢമായ തന്ത്രത്തിൻ്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. വനമേഖലകളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകുമ്പോൾ വനവിസ്തൃതി കൂട്ടാമെന്നുള്ള സർക്കാരിൻ്റെ ഒരു മൂഢ സ്വപ്നമാണ് ഇതിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വനാതിർത്തികളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇന്ന് ഈ AARALAM പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളും പൂർണ്ണമായി ഹർത്താലിൽ ആയിരിക്കുകയാണ്. ആറളത്ത് വയോവൃദ്ധരായ രണ്ടുപേരെ ആന ചവിട്ടിക്കൊന്നതിൽ ജനത്തിൻ്റെ രോഷം, അവരുടെ വേദന, അവരുടെ നൊമ്പരം അതിനോട് ചേർന്നുകൊണ്ട് എല്ലാ കച്ചവട സ്ഥാപനങ്ങളും ഇവിടെ നിശ്ചലമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ദാരുണമായ സംഭവത്തിൽ ഈ ദേശം മുഴുവനും അനുശോചനം രേഖപ്പെടുത്തുകയും അതോടൊപ്പം സർക്കാരിനെതിരെ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് ജനത്തിൻ്റെ രോഷവും നമുക്ക് ഇവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നു.